നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്ന് ജോലി വാഗ്ദാനം ചെയ്ത് പൗരന്മാരെ റഷ്യയിൽ എത്തിക്കുകയും അവിടെ നിന്ന് യുക്രൈനെതിരെയുള്ള യുദ്ധത്തിന് വേണ്ടി റഷ്യൻ പട്ടാളത്തിന്റെ ഭാഗമാക്കുകയും ചെയ്യുന്നതിന്റെ വാർത്തകൾ നിരവധിയായി പുറത്തുവരികയാണ്. മലയാളികളടക്കം ഇത്തരത്തിൽ പെട്ടുപോവുകയും അവരിൽ പലരും തിരികെ നാട്ടിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടതിലുള്ള അഭിനന്ദനം പുടിനെ അറിയിക്കാൻ സമയം ലഭിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ മൗനം തുടരുകയാണ് ഇപ്പോഴും. മാത്രവുമല്ല, യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ചെന്ന് സൂചിപ്പിച്ചുകൊണ്ട് മോദിക്കനുകൂലമായുള്ള പ്രൊപ്പഗണ്ട പരസ്യവും വ്യാപകമായി പ്രചരിക്കപ്പെടുന്നുണ്ട്. ഒരു പെൺകുട്ടി കരഞ്ഞുകൊണ്ട് മോദി യുദ്ധം അവസാനിപ്പിച്ചെന്ന് പറയുന്ന പരസ്യത്തിൽ ഇന്ത്യക്കാരെ സുരക്ഷിതമായി നാട്ടിലെത്തിച്ചുവെന്നും സൂചിപ്പിക്കുന്നു. ഏഴ് കടലുകളും താണ്ടി നമ്മെ സംരക്ഷിക്കുന്നവൻ നമ്മുടെ കുടുംബാംഗമാണെന്നുള്ള ക്യാപ്ഷനോട് കൂടിയാണ് ഈ പരസ്യം വാർത്താവിനിമയ മന്ത്രി അനുരാഗ് ഠാക്കൂർ പങ്കുവച്ചിട്ടുള്ളത്. എന്നാൽ മോദിയും മന്ത്രിമാരും സൂചിപ്പിച്ച ഈ കുടുംബത്തിലെ ഇന്ത്യയിലെ സാധാരണക്കാർ ഉൾപ്പെടുന്നില്ല. ഫെബ്രുവരി 21-നായിരുന്നു ഗുജറാത്തിലെ സൂറത്തിൽ നിന്ന് റഷ്യയിലേക്ക് പോയ ഹെമിൽ അശ്വിൻ ബായ് മാങ്കുങ്യ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെടുന്നതിന് മുൻപ് ഫെബ്രുവരി 2-ന് അദ്ദേഹത്തിന്റെ പിതാവ് റഷ്യൻ സൈന്യത്തിൽ സഹായിയായി പോയ മകനെ റഷ്യൻ സൈന്യം യുക്രൈനു വേണ്ടി യുദ്ധം ചെയ്യാൻ നിർബന്ധിക്കുകയാണെന്ന് ആരോപിച്ച് ഒരു ഏജന്റ് മുഖേന വിദേശകാര്യ മന്ത്രാലയത്തിന് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. പിന്നാലെ യുക്രൈനിൽ നിന്നും ഹൈദരാബാദ് സ്വദേശിയായ മുഹമ്മദ് അഫ്സാനും കൊല്ലപ്പെട്ടു. ഇത്തരത്തിൽ നിരവധി പരാതികളും അഭ്യർത്ഥനകളും സർക്കാരിന് നൽകിയിട്ടും അവരെ രക്ഷപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം. സമൂഹ മാധ്യമങ്ങൾ വഴിയും ഏജന്റുമാർ വഴിയും റഷ്യയിൽ ഉയർന്ന ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള മനുഷ്യക്കടത്താണ് നടക്കുന്നതെന്ന് വെളിപ്പെട്ടിട്ടുണ്ടെന്ന് CBI ആരോപിച്ചിരുന്നു. അവരുടെ ആഗ്രഹങ്ങൾക്ക് വിപരീതമായി യുക്രൈനെതിരെ യുദ്ധം നടത്താൻ റഷ്യൻ അധികാരികൾ നേരിട്ട് നിർബന്ധിക്കുന്നുവെന്നാണ് അവിടെ ബന്ദികളാക്കിയവർ പറയുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങളെ പിടികൂടി റഷ്യൻ സൈന്യത്തിന് കൈമാറുകയാണെന്നും ചിലർ വ്യക്തമാക്കി. സൈനികർ 10 വർഷത്തെ ജയിൽ ജീവിതമോ അല്ലെങ്കിൽ ഒരു വർഷത്തെ കരാർ പ്രകാരം സൈന്യത്തിൽ സഹായികളായി നിൽക്കണമെന്നോ വാഗ്ദാനം ചെയ്യും. സ്വാഭാവികമായും രണ്ടാമത്തെ വാഗ്ദാനം തിരഞ്ഞെടുക്കുന്ന ഇന്ത്യക്കാരെ യുദ്ധമുഖത്തേക്ക് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. റഷ്യൻ സൈന്യത്തിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർ തിരികെ വരാനുള്ള സഹായവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചില തെറ്റായ റിപ്പോർട്ടുകൾ നൽകുന്നുവെന്നാണ് മാർച്ച് 26-ന് ആദ്യമായി ഈ വിഷയത്തെ അഭിസംബോധന ചെയ്ത് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവന. അതേസമയം ഫെബ്രുവരി 29-ന് 20 പേർ റഷ്യയിൽ കുടുങ്ങിക്കിടക്കുകയും അവരെ പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഇടപെടൽ നടത്തുമെന്നും വിദേശകാര്യ വക്താവ് അറിയിച്ചിരുന്നു. ഇന്ത്യക്കാരോട് യുദ്ധമേഖലയിൽ പ്രവേശിക്കരുതെന്നും ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ അകപ്പെടരുതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. മാർച്ച് 8-ന് CBI director Subodh Jaiswal മനുഷ്യക്കടത്ത് സംഘത്തെ തകർത്തെന്നും പ്രതികളെ അറസ്റ്റ് ചെയ്തെന്നും പറഞ്ഞിരുന്നു. കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ വിട്ടയക്കുന്നതിന് വേണ്ടി റഷ്യൻ സർക്കാരുമായി ശക്തമായി സംസാരിക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഈ പ്രസ്താവനകൾ വസ്തുതകളിൽ നിന്നും ഒഴിഞ്ഞുമാറുന്നതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായിരുന്നു. പിന്നീട് മലയാളികൾ അടക്കമുള്ളവരെ നാട്ടിലെത്തിക്കാൻ സാധിച്ചെങ്കിലും സൈന്യവുമായി ചേർന്ന് പ്രവർത്തിക്കാൻ റഷ്യ ഇന്ത്യക്കാരെ നിർബന്ധിച്ചുവെന്ന് മോദി സർക്കാർ ഒരു പ്രസ്താവനയിലും പറയുന്നില്ല. അതല്ലേലും പ്രതികരിക്കേണ്ട വിഷയങ്ങളിൽ ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മൗനമാണല്ലോ സ്ഥിരം പല്ലവി. മോദിയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ അദ്ദേഹത്തിനും പാർട്ടിക്കും ഒരിക്കലും ഗുണം ചെയ്യാൻ പോകുന്നില്ല എന്നത് തീർച്ച.